ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
മൂന്ന് പേരിൽ നിന്നുമായി 22 ലക്ഷം രൂപ വാങ്ങിയ ശേഷം തിരികെ കൊടുക്കാതെ മുങ്ങിയ പ്രതിയെ 20 വർഷത്തിന് ശേഷം പിടികൂടി. നെടുമൺകാവ് തെക്കേക്കര അങ്ങാടിയിൽ ബിജുവിനെയാണ് അഞ്ചൽ പോലീസ് പിടികൂടിയത്. 2005-ലാണ് ബിജു കൂടൽ സ്വദേശികളായ രണ്ടു പേരിൽ നിന്നും അടൂർ സ്വദേശികളായ ഒരാളിൽ നിന്നുമായി 22 ലക്ഷം രൂപ വാങ്ങുകയും തിരികെ നൽകാതെ മുങ്ങുകയും ചെയ്തത്. തുടർന്ന് പണം നഷ്ടമായവർ പോലീസിൽ പരാതി നൽകി. അഞ്ചൽ പോലീസ് അന്വേഷണം ആരംഭിച്ചതോടെ ബിജു സ്ഥലം വിട്ടു. പിന്നീട് ഇയാളെക്കുറിച്ച് ഒരു വിവരവും പോലീസിന് ലഭിച്ചിരുന്നില്ല. ഇതിനിടെ 2009-ൽ ബിജുവിനെ പുനലൂർ കോടതി പിടികിട്ടാ പുള്ളിയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. പലയിടങ്ങളിലായി മാറി മാറി താമസിച്ചു വന്ന ബിജു കർണാടകയിലെ മൈസൂരിലുണ്ടെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു മാസത്തെ അന്വേഷണത്തിനൊടുവിൽ കഴിഞ്ഞ ദിവസം പിടികൂടുകയായിരുന്നു. അഞ്ചലിലെത്തിച്ച പ്രതിയെ അറസ്റ്റ് രേഖപ്പെടുത്തി വൈദ്യപരിശോധനയും പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
വണ്ടി എടുത്തിട്ടാ വണ്ടി. സാബു, വണ്ടി എടുത്തത്.
അഞ്ചൽ SHO Harish, SI Prajeesh Kumar, senior civil police ഓഫീസർമാരായ വിനോദ് കുമാർ, വിഷ്ണു എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. നാട്ടുവാർത്ത, അഞ്ചൽ.